എന്താന്നോ? എന്താ നിങ്ങളിങ്ങനെ അന്തം വിട്ടോണ്ടിരിക്കണേ? ഒന്നുമില്ലടി, ഞാൻ ഇങ്ങനെ വെറുതെ ഓരോന്ന് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. പണിയൊക്കെ ഒരുങ്ങിയാ? ഓ, എവിടെ ഒരുങ്ങണ്? മരുമകളായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ? ഓ, ഒരു മരുമോള്. അതെന്താ അത് മരുമകളുടെ കാര്യം പറഞ്ഞപ്പോ ഒരു പുച്ഛം? അവളില്ലേ അവിടെ? ഇവിടെയൊന്നുമില്ല. രാവിലെ തന്നെ ബാഗും തൂക്കിട്ട് ഇറങ്ങിയിട്ടുണ്ട് ബാങ്കിക്ക് എന്നും പറഞ്ഞിട്ട്. അതിന്റെ കാര്യം ഒന്ന് പറയാണ്ടിരിക്കാ ഭേദം. ആകെ പ്രശ്നങ്ങളാണ്. എന്താന്നു? എന്ത് പ്രശ്നം ഉണ്ടായത്? നിങ്ങൾ എൻ്റെ അടുത്ത് പറയേ, ഞാനിപ്പോ ആർക്കും പറയാനൊന്നും പോണില്ല. എന്താ നീ പറയണത്? അതിന്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞ എന്റെ റബ്ബേ, ഇങ്ങനത്തെ. അതിന് നിങ്ങൾ പോരാണ്ടല്ലേ? എൻ്റെ അടുത്തൊക്കെ ആയിരിക്കണം. അവള് വിവരം അറിഞ്ഞിട്ടുണ്ടാവും. എനിക്കിപ്പോ എന്തൊരു ചെയ്യാൻ പറ്റണ്? എല്ലാം കേട്ടോണ്ടിരിക്കാന്നല്ലാണ്ട്. ഓ, ചെയ്യാൻ പറ്റാത്ത ഒരാള് നിങ്ങളെ എനിക്കറിയില്ലേ തള്ളേ. നീ എന്താടി ആലോചിക്കണേ? ഏ അല്ലേ, ഞാൻ അവളുടെ കാര്യം ആലോചിക്കായിരുന്നേ. എന്നാലും ഇങ്ങനെ ഉണ്ടാവോ പെണ്ണുങ്ങള്? ഇതൊന്നും നിങ്ങൾ സമ്മതിച്ചു കൊടുക്കാൻ നിക്കണ്ടാട്ടോളേ, പിന്നെ പിടിച്ചാ കിട്ടില്ല. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. വീടിന്റെ ഭരണമൊക്കെ എപ്പോഴും നമ്മുടെ കയ്യിൽ തന്നെ വേണം. അല്ലെങ്കിലുണ്ടല്ലോ കാര്യം കഴിഞ്ഞ കറിവേപ്പിലിന് എടുത്ത് കളയും പോലെ അങ്ങോട്ട് കളയും നിങ്ങളെ. ആ, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. എന്നാ ഞാനങ്ങോട്ട് പോയിട്ടോളി. നീ പോയിട്ട് എത്ര നേരമായിടി? ഒന്ന് ബാങ്ക് പോയി പൈസ എടുത്തിട്ട് വരാൻ എത്ര നേരമൊക്കെ വേണോ? അതിന് എങ്ങനെയാണ് പുറത്ത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോയി പറഞ്ഞ ഒരു ദിവസമാണല്ലോ അവൾക്ക് കണക്ക്. നോക്കണ്ട നീ, ഞാൻ ഉള്ള കാര്യം തന്നെ പറഞ്ഞത്. അപ്പൊ നേരെ എത്രയായി നോക്ക്. നീ എപ്പോഴാ നീ തിന്നാളതൊക്കെ വെച്ചിണ്ടാക്കണത്? അപ്പൊ നിങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലേ? ആ, ഇനിയിപ്പോ ഈ വയ്യാത്ത കാലം വെച്ചിട്ട് ഞാൻ തന്നെ വെച്ചുണ്ടാക്കി തരാം നിനക്ക്. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തിന്നണ്ട. എനിക്കിപ്പോ എന്താ, ഒരു നേരം തിന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടേ എനിക്കിപ്പോ ഒന്നും സംഭവിക്കില്ല. അതെനിക്കറിയാടി, നീ പുറത്തുനിന്നേ നല്ല പള്ള നിറച്ച് തിന്ന് കയറ്റിട്ട് തന്നെ ആയിരിക്കും വന്നിട്ടുണ്ടാകുക. നിനക്ക് എന്ത് തോന്നിയാസം കാട്ടാലോ, അവിടെ ഇപ്പൊ ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ. പാവം എന്റെ മകൻ, അവിടെ ഗൾഫ് കടന്ന് കഷ്ടപ്പെടാൻ അവനും അതൊക്കെയും തിന്നു മുടിക്കാൻ നീയും എങ്ങനെ നന്നു. മകൻ അവിടെ കഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ അത് ആർക്ക് വേണ്ടിയിട്ടാ? അത് എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. അല്ലാണ്ട് വഴി കൂടെ പോണവർക്ക് കൊടുക്കാനാ? നീ തർക്കുത്തരം പറഞ്ഞതിനൊക്കെ എനിക്ക് തിരിച്ചു പറയാൻ അറിയാണ്ടൊന്നല്ലാട്ടാ. പിന്നെന്താണാവോ, നിന്നെ പോലെ സംസ്കാരം ഇല്ലാത്തവളല്ലടി ഞാന്. ഞാനേ നല്ല ഒന്നാന്തരം തറവാട്ടിൽ പറഞ്ഞവളാ. കണ്ടാലും പറയും. എന്താടി എനിക്കൊരു കുഴപ്പം? ആ, നിങ്ങൾക്കൊരു കുഴപ്പമില്ല. കുഴപ്പം മുഴുവൻ എന്റെയാണ്. എന്താന്നറിയോ, നിങ്ങളുടെ മകൻ എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോഴേ ഞാൻ അതിന് സമ്മതിക്കാൻ പാടില്ലായിരുന്നു. നീയല്ല, നിന്നെ കെട്ടാനേ ഞാൻ സമ്മതിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ പറയ്. നിങ്ങളുടെ അടുത്തൊക്കെ വർത്താനം പറയാൻ നിന്നാലേ ഞാനും നിങ്ങളെ പോലെ, നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ മറ്റേ തറവാട്ട് പറഞ്ഞ പോലെ ആവുള്ളൂ.
നിനക്കുള്ള പണി ഞാൻ തരാടി. ആഹാ, എന്റെ അടുത്താ കളി. ഞാൻ ആരാന്ന് നിനക്ക് ശരിക്കും അറിയില്ല. നീ ഇന്നലെ വരാന്ന് പറഞ്ഞതല്ലേടി, പിന്നെന്താ വന്നില്ല? ഒന്നുമില്ല, ഞാൻ വന്നില്ല. ആ, നീ ചായ കുടിക്ക്. ആ, നിങ്ങൾ കണ്ടിട്ട് പൈസന്റെ കാര്യം പറഞ്ഞിട്ടില്ലേ? നീ കണ്ട പൈസ കിട്ടിയാലേ ബാക്കിയുള്ള പണികളൊക്കെ നടക്കുള്ളൂ കേട്ടോളൂ. വയറിങ്ങൊക്കെ പകുതിയാക്കി ഇട്ടിരിക്കാണ്. അതൊക്കെ ഞാൻ പറഞ്ഞു വാങ്ങിത്തരാം, നീ ഒന്ന് ബേജാറാവാണ്ടിരുന്നാ. ചായ കഴിഞ്ഞു അമ്മ, ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എടുത്തു വരി. വരുമ്പോ കുറച്ച് മിച്ചർ എടുത്തോളി. താത്ത എന്താ കാട്ടണ? ഏയ് ഒന്നുമില്ല, വായിരിക്കി. ആ, മിച്ചർ വേണ? വേണ്ട, നീ തിന്നോ. പിന്നെ ഞാൻ പോകുമ്പളേ താത്താന്റെ പെരുന്നാൾക്ക് എടുത്ത ആ പുതിയ ചുരിദാറില്ലേ, അതൊന്ന് തരണട്ടോ താത്ത. അവിടെ വീടിന്റെ അടുത്തൊരു കല്യാണം ഉണ്ടേ, അതിനിടാനാണേ. ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ കൊണ്ടുവരും ചെയ്യാ, ഒന്ന് തരണട്ടാ. നീ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ എന്റെ അടുത്ത് ഒരു ചുരിദാർ കൊണ്ടുപോയിട്ടില്ലേ, അപ്പൊ അതിട്ടാ പോരെ? അത് ഞാൻ ഒരു പ്രാവശ്യം ഇട്ടിട്ട് എല്ലാരും കണ്ടിട്ടുണ്ട് താത്ത, പിന്നെ എങ്ങനെ ഞാനത് ഇടുക? എന്നാ നീ വരുമ്പോ അതിങ്ങോട്ട് എടുത്തിട്ട് വരായിരുന്നില്ലേ? ആ, അത് ഞാൻ ഇന്നലെ വരുമ്പോ കൊണ്ടുവരണം തന്നെ വിചാരിച്ചിട്ടോളേ, എടുക്കാൻ പറ്റ മറന്നു. അപ്പൊ ഇനി വരുന്ന സമയത്ത് അതും ഇന്ന് കൊണ്ടുപോണതൊക്കെയും കൊണ്ടുവരാട്ടോളി. ആ, നീ ഇവിടുന്ന് പോകുമ്പോ കൊണ്ടുപോകാൻ മറക്കണില്ല, പക്ഷെ അവിടുന്ന് തിരിച്ചു കൊണ്ടുവരാനും മറക്കണില്ലേ? അത് പ്രത്യേക തരം ഒരു അസുഖമാണ് കേട്ടോ. അതെന്താ താത്ത നിങ്ങൾ അങ്ങനെ പറയണത്? നിങ്ങക്ക് തരാൻ ഇഷ്ടമില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ? തരാൻ ഇഷ്ടമല്ലാണ്ടോന്നല്ല, പക്ഷെ നീ കൊണ്ടുപോയ സാധനങ്ങളെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നില്ലേ, അതാ പ്രശ്നം. ഇപ്പൊ തന്നെ നീ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട് എന്റെ 6 ചുരിദാറായി കൊണ്ടുപോണു, അതൊന്നും ഇങ്ങോട്ട് തിരിച്ചും കൊണ്ടുവരുന്നില്ല. ഇപ്പൊ എന്തെങ്കിലും ആവശ്യത്തിന് എനിക്കൊന്ന് പുറത്തു പോകണമെന്ന് പറഞ്ഞ് ഇടാൻ ഡ്രസ്സ് ഇല്ലാണ്ടായിരിക്കണം. ആ, അപ്പൊ താത്തപ്പ എല്ലാത്തിനും കണക്ക് പറയാനും തുടങ്ങിയില്ലേ? ചിലപ്പോ പറയേണ്ടി വരും ഫസീല. എന്ത് ചെയ്യണ് പറയിപ്പിച്ച? നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം നീ ഇവിടുന്ന് കൊണ്ടുപോയത് മുഴുവൻ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോവാ, എന്നിട്ട് നമുക്ക് പിന്നെ ആലോചിക്കാം ഇവിടുന്ന് കൊണ്ടുപോണ കാര്യം. എനിക്ക് നിങ്ങളുടെ ഡ്രസ്സും വേണ്ട, ഒന്നും വേണ്ട. ഇനി വരുമ്പോ അത് കൊണ്ടുപോയതൊക്കെ കൊണ്ടുവന്നിട്ട് ബാക്കി കാര്യമുള്ളൂ. എന്താ അത് അങ്ങനെയൊക്കെ കണക്ക് പറയോ? എന്നാടി ഇത് തിന്നോ നീ, എനിക്കൊന്നും വേണ്ട. എന്താടി, എന്താ നിനക്കൊരു ദേഷ്യം? അവളെന്തെങ്കിലും പറഞ്ഞ നിന്നെ? പറഞ്ഞോന്നോ? ഇതിലും ഭേദം അവളിന്നെ രണ്ടെണ്ണം തരികയായിരുന്നു. എന്തൊക്കെയാ പറഞ്ഞെന്ന് അറിയോ? എന്നിട്ട് അവള് പറയുന്നത് മുഴുവൻ കേട്ടിട്ട് മുണ്ടാണ്ട് ഇങ്ങോട്ട് വന്നാ നീ. നിനക്ക് തിരിച്ച് നാളെ പറയായിരുന്നില്ലേ? നിനക്ക് പറയാൻ വയ്യ, വേണ്ട, ഞാൻ പോയി പറയാ. ആ, അല്ലെങ്കിൽ വേണ്ട, നമുക്ക് കിട്ടാനുള്ള പൈസ ആദ്യം കയ്യിൽ കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് പറയാം. നീ പൈസന്റെ കാര്യം മറ്റേ അവളടുത്ത് പറഞ്ഞാ? അതെന്തിനാ അവളടുത്ത് പറയേണ്ട ആവശ്യം? അവളൊന്നല്ലല്ലോ എനിക്ക് പൈസ തരുന്നത്, ഇക്കയല്ലേ? അതല്ലടി, അവൻ നിന്നെ സഹായിക്കുന്ന കാര്യം അവളും അറിയട്ടെ. അപ്പോഴാണ് അവൾക്ക് നമ്മളൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് അവൾക്കും തോന്നുള്ളൂ.
നീയേ അവൻ വിളിക്കുമ്പോ കാര്യം പറയ്. ഈ പണ്ട് വീട് പണി മുടങ്ങി കിടക്കണ അവിടെ പൈസ ഇല്ലാണ്ട്. എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, എവിടെന്നെങ്കിലും ഒരു 2 ലക്ഷം റുപ്യ റെഡി കൊടുക്കാൻ പറയാ അവന്റെ അടുത്ത്. നിങ്ങളിത് എന്ത് വർത്താനാ പറയണത്? ഇത് എവിടെ നിന്ന് എടുത്തു കൊടുക്കും പറഞ്ഞിട്ടാണ്? 2 ലക്ഷം ഉറുപ്പ്യേ എവിടെന്നെങ്കിലും തിരിമറി ചെയ്ത് കൊടുക്കട്ടെ. പെങ്ങന്മാരെ സഹായിക്കേണ്ടതേ ആങ്ങളാന്റെ ഉത്തരവാദിത്തമാണ്. അവന് ആകെ ഒരു പെങ്ങളല്ലേ ഉള്ളൂ. അതിനൊന്നും കൊടുക്കാൻ വയ്യ, പിന്നെ എന്തിനാ അവൻ ആങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് നടക്കണത്? നീ എന്താ നിന്റെ ആങ്ങളെ കണ്ടിട്ട് വീട് പണി തുടങ്ങിയത്? അതെന്താ നിന്റെ മാപ്പിള അവിടെ ഒന്നും സമ്പാദിക്കണമൊന്നുമില്ലേ? അതിന് ഇക്കാക്ക് പണ്ടത്തെ പോലെയുള്ള വരുമാനമൊന്നും ഇല്ലേ? ഗൾഫിലാണെന്നുള്ള പേരെന്നെ ഉള്ളൂ. നല്ലോണം കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ജീവിക്കണത് തന്നെ. നിന്റെ കയ്യിലും കഴുത്തിലുള്ളതൊക്കെ കണ്ടാൽ തന്നെ അറിയുന്നുണ്ട് നിന്റെ കഷ്ടപ്പാട്. ഞാൻ അറിയാണ്ട് ചോദിക്കുകയാണ്, നീ എന്താ പല സ്വർണ്ണക്കടേന്റെ പരസ്യത്തിന് പോകുന്നുണ്ടോ? ആ, ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾ വെള്ളം ഇറക്കിക്കോളി. ഇതേ എന്റെ വാപ്പ എനിക്ക് നല്ലോണം കഷ്ടപ്പെട്ടിട്ട് തന്നതാ. ഇത് ആർക്കും ഒരു ആവശ്യത്തിനും ഞാൻ കൊടുക്കില്ല. നിന്റെ ആവശ്യത്തിന് നിന്റെ കയ്യിലുള്ളതൊന്നും നീ അനക്കണ്ട. നിന്റെ ആങ്ങളുടെ കയ്യിലുള്ളത് മുഴുവൻ ഊറ്റും ചെയ്തോ. ഞാൻ ആരും വീട്ടിൽ നിന്ന് കൊണ്ടുവരാനൊന്നല്ലല്ലോ പറഞ്ഞത്. എനിക്ക് തരാനുള്ളതൊക്കെ എന്റെ ആങ്ങള തന്നോളൂ. ഞാനേ എന്റെ ആങ്ങളെന്റെ ഒരേ ഒരു പെങ്ങളൂട്ടിയാ. ഇത് പെങ്ങളൂട്ടിയല്ല, പെങ്ങൾ ഊറ്റിയാണ്. നീ അധികം വർത്താനൊന്നും പറയാൻ നിൽക്കണ്ട. പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചാ മതി. നടക്കില്ല. എന്താ നടക്കാണ്ട്? നടക്കില്ല, അത്ര തന്നെ. ആ, എന്നാ നമുക്കൊന്ന് കാണണല്ലോ. കാണാനൊന്നുമില്ല. ഇവൾക്ക് കൊടുക്കേണ്ടതൊക്കെ കല്യാണം കഴിച്ച് കൊടുക്കുന്ന സമയത്ത് കൊടുത്തിട്ടില്ലേ? പിന്നെയും പിന്നെയും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്താ അവിടെ പണം കഴിക്കണ മരമൊന്നുമില്ല. പെങ്ങളെ സഹായിക്കണ്ടെന്നൊന്നും ഞാൻ പറയണില്ല. സഹായിക്കണം, അതൊക്കെ ആവശ്യമുള്ളപ്പോ മാത്രം. അല്ലാണ്ട് കയ്യിലുള്ളതൊന്നും അനക്കാണ്ട് ആങ്ങളുടെ കാശ് കൊണ്ട് എല്ലാം സഹായിച്ചെടുക്കാന്ന് പറഞ്ഞാലേ അത് ഇവിടെ നടക്കില്ല കേട്ടോ. ഇനി ഇതിന്റെ പേരും പറഞ്ഞിട്ട് ഉമ്മയും മകളും ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നിന്നാലുണ്ടല്ലോ, പിന്നെ ഞാൻ ആരാന്നുള്ളത് നിങ്ങൾ ശരിക്കറിയും. മനസ്സിലായല്ലോ? നീ വേടി, നമുക്ക് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം. ആ, അതാ നല്ലത്.